Hello my dear friends, welcome back to my channel. വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് അസഹനീയമായ ചൂടിൽ ചുട്ടുപൊള്ളുന്ന ഈ ഒരു സമയത്ത് വളരെ നല്ല നമ്മുടെ ശരീരം തണുപ്പിക്കുകയും നമ്മുടെ ദാഹം അകറ്റുകയും ക്ഷീണം മാറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി ഒരു ജ്യൂസും ഒരു ഷേക്കും എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയോ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ഒരു തണ്ണിമത്തങ്ങ എടുത്ത് നമ്മളിതുപോലെ ഇതിൻ്റെ തോലെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ടായിട്ട് പാതി എടുത്തിട്ട് പാതി കൊണ്ട് ഒരു ജ്യൂസ്, ബാക്കി പാതി കൊണ്ട് വേറൊരു ഷേക്ക്, അങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു കുരു ഇരിക്കുന്ന ആ ഒരു ലെയറായിട്ട് ഇങ്ങനെ ലൈൻ ലൈനായിട്ടാണല്ലോ കുരു ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്യണം. ഇതിൻ്റെ കുരു കൂടെ എത്രയും പെട്ടെന്ന് എങ്ങനെ രീതിയിൽ നല്ല രീതിയിൽ എങ്ങനെ ഒന്ന് നീക്കം ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു എളുപ്പ വഴിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിനാണ് നമ്മളിങ്ങനെ നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ നമ്മൾ സ്ക്വയർ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ കുരുവെല്ലാം ഉള്ളിലിരിക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ഇതേപോലെ ഒന്ന് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഇത് കണ്ടോ, അങ്ങേ സൈഡിൽ ഇങ്ങേ സൈഡിലും കുരുക്കളില്ലായിരിക്കും. ഇതിൻ്റെ ഈ സെൻട്രൽ പോർഷനിലായിരിക്കും കുരുവുള്ളത്. അപ്പോൾ രണ്ട് സൈഡ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നടുക്കത്തെ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കുത്തി കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ നിസ്സാരം, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ കുരുവെല്ലാം നീക്കം ചെയ്യാൻ പറ്റും. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ കൊടുക്കുമ്പോഴാണെങ്കിൽ പോലും ഇതിൻ്റെ കുരുവെല്ലാം മാറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് കഴിക്കാനായിട്ടൊക്കെ വളരെ ഈസി ആയിരിക്കും. നിറയെ മിക്കവാറും പിള്ളേർക്ക് ഇതിൻ്റെ കുരുക്കൾ ഇങ്ങനെ ചവച്ച് തിന്നണമല്ലോ അല്ലെങ്കിൽ ചവച്ച് തുപ്പണമല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ തണ്ണിമത്തയ്ക്ക തിന്നാനായിട്ട് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെയൊന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് കുരുവെല്ലാം വളരെ വേഗത്തിൽ തന്നെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് അരിക്കണമെന്ന് പോലും ഉണ്ടാകത്തില്ല. അപ്പം നമ്മളിപ്പോൾ കുരുവെല്ലാം കളഞ്ഞ് നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത തണ്ണിമത്തങ്ങ എല്ലാം നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ ഒരു ചെറിയ ഒരു പാത്രത്തിലോട്ട് ഒരു 2 സ്പൂൺ ചിയാ സീഡ് എടുത്ത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് അടിച്ച് വരുന്ന നേരം കൊണ്ട് ചിയാ സീഡ് അല്ലെങ്കിൽ കസ്കസ് ഏതെങ്കിലും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിയാ സീഡിൻ്റെയും തണ്ണിമത്തങ്ങയുടെയൊക്കെ ഗുണങ്ങൾ നമ്മൾ പുറകെ പറയുന്നുണ്ട്. ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് പറയും. അതുകൊണ്ട് ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പം നമ്മളിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ തണ്ണിമത്തങ്ങ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, കുട്ടികൾക്കാണെങ്കിൽ അല്പം മധുരം കൂടുതൽ ചേർക്കാം, അല്ലാതെ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അല്പം പഞ്ചസാര കുറച്ചും ചേർക്കാം. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറ് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട്. മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ച് നമ്മൾ നല്ല പതപ്പിച്ചെടുത്തിട്ട് വരണം.
അപ്പോൾ ഇത് നമ്മൾ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ആൾ കൂടുതൽ പേർക്ക് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. തണ്ണിമത്തങ്ങ അടിക്കുമ്പോൾ തന്നെ ഒരു വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതാണല്ലോ, അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ പഞ്ചസാര അതിനനുസരിച്ച് ചേർക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്ന ജ്യൂസ് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജ്യൂസ് അടിക്കാൻ നേരം നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു അരമുറി നാരങ്ങ കൂടെ നമ്മൾ ഈ ജ്യൂസ് അടിക്കുന്ന സമയം മിക്സിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. കുരുവൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഒരു നാരങ്ങ മുറി, ഒരു പാതി നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീരും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റ്, അല്പം പുളിപ്പും കൂടെ ഒക്കെ വരും. ഞാൻ എന്താ ഒരു തണ്ണിമത്തങ്ങയുടെ പീസൊക്കെ മുറിച്ച് ഒന്ന് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒന്ന് ഗ്ലാസ്സിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തണ്ണിമത്തങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു ഷെയ്ക്കും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമ്മൾ അടുത്ത ഒരു ഷെയ്ക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ തണ്ണിമത്തങ്ങ എടുത്ത് കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുത്ത് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ജ്യൂസും ഷേക്കും ഒക്കെ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസുകളെ കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷൻസും കൂടെ ഞാൻ പറയുന്നത് കൊണ്ട് ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഈ തണ്ണിമത്തങ്ങയുടെ നമ്മൾ കഴിക്കുന്ന ചുവന്ന ഭാഗമല്ലാത്ത തൊലിയോട് ചേർന്നുള്ള വെള്ള ഭാഗവും വളരെ ഗുണകരമായ ഒന്നാണ്. വളരെയധികം ഔഷധങ്ങൾ നിറഞ്ഞതാണ്. ഇതിന് മധുരം ഉള്ളത് കൊണ്ടാണ്, ഈ ചുവന്ന ഭാഗത്ത് മധുരം ഉള്ളത് കൊണ്ടാണ് നമ്മളത് കൂടുതലായിട്ട് കഴിക്കുന്നത്. മറ്റേ വെള്ള ഭാഗത്തിൽ മധുരക്കുറവായതുകൊണ്ട് മധുരം ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മളെല്ലാവരും അത് ദൂരെ കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ തൊലിയോട് ചേർന്നുള്ള ഭാഗങ്ങൾ ഒരുപാട് ഗുണഗണങ്ങളുള്ളതാണ്. അതായത് ഇതിൻ്റെ ഈ വെള്ള ഭാഗം നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കിഡ്നിയുടെ സുഗമമായ പ്രവർത്തനത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഹൈ BP ഉള്ളവർക്ക് ഈ വെള്ള ഭാഗം BP നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇതിനകത്ത് vitamin C, vitamin B, B6, vitamin A, magnesium, zinc, potassium എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. തണ്ണിമത്തനിലെ പൊട്ടാസ്യം, കാൽസ്യം എന്നിവ നമ്മുടെ വൃക്കകളിലുള്ള വിഷവസ്തുക്കളെ പുറന്തള്ളാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഈ തണ്ണിമത്തൻ്റെ ഈ വെള്ള ഭാഗമാണെങ്കിൽ നമുക്ക് തോരൻ വെച്ച് കഴിക്കാനും അതുപോലെ തന്നെ നമ്മൾ പച്ചടി വെച്ച് കഴിക്കാനും പിന്നെ തീയലുണ്ടാക്കുക, അവിയലിൻ്റെ അകത്ത് ചേർക്കുക, ഇങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിതിൻ്റെ ഒരു പച്ചടി വയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അത് കണ്ട് നോക്കിയിട്ട് അതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക. പച്ചടിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കുറച്ച് തൈരൊക്കെ ചേർത്ത് വെക്കുമ്പോഴത്തേക്ക് ഇത് തണ്ണിമത്തങ്ങയാണെന്ന് പോലും തോന്നത്തില്ല കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഈ ചുമന്ന ഭാഗം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കണം.
ഈ തണ്ണിമത്തൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ സാന്ദ്രത വളരെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൂടുതൽ കഴിക്കുന്നത് മൂലം നമ്മുടെ പല വിധത്തിലുള്ള ശരീരത്തിലുണ്ടാകാൻ സാധ്യതയുള്ള പല വിധത്തിലുള്ള ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പോലും സഹായിക്കുന്നതാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇത് കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ചിയാ സീഡ് നമ്മൾ അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. ചിയാ സീഡിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഗുണകരമായ ഒരു സീഡാണ്. അതായത് ഒരു വിത്താണ്, ഒരു ചെടിയുടെ വിത്താണ്. ഇതിൽ വളരെയധികം ന്യൂട്രിയൻസും protein, fibre, omega 3, omega 6, anti oxidants ഒക്കെ വളരെ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. വലിയ തോതിൽ ഫൈബർ കണ്ടൻറ്റുള്ള ഒന്നാണിത്. ഇത് നമുക്ക് ഡെയിലി ഒന്ന് കുതിർത്തിട്ട് ഒരു സ്പൂൺ 2 സ്പൂൺ വരേക്കും നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തങ്ങയുടെ പീസുകളൊക്കെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജാർ എടുക്കണേ, കാരണം നമ്മൾക്കിത് അടിച്ചെടുക്കാനുള്ളതല്ലേ. കുറച്ച് വാട്ടർ കണ്ടൻറ്റും കൂടെ ആയതുകൊണ്ട് നമ്മളിതിലേക്ക് വേറെ കുറച്ച് പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മിക്സിയുടെ വലിയ ജാറ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തങ്ങ മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ഇനി ഇതിലേക്ക് വേറെ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്കിതിൽ 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പശുവും പാലാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് കവർ പാലാണെങ്കിലും നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ ഒരു പാതി കട്ടയാകുന്ന പരുവത്തിൽ എടുത്തിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും വളരെ നല്ലതാണ്. ഞാൻ അതിന് പകരം ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, കുട്ടികൾക്കൊക്കെയാണെങ്കിൽ ഇച്ചിരി പഞ്ചസാര കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഷുഗറൊക്കെ ഉള്ളവർക്ക് പഞ്ചസാര അധികം ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മധുരമേ ചേർക്കാതെ തന്നെ തണ്ണിമത്തങ്ങയ്ക്ക് കുറച്ച് മധുരം ഉണ്ടല്ലോ. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ മാക്സിമം മധുരം ഒഴിവാക്കുക. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ട് ഒരു 2-3 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒഴിവാക്കിയിട്ട് തേൻ മാത്രം വേണമെങ്കിൽ നമുക്കൊഴിക്കാം. പിന്നെ അതുപോലെ തന്നെ തേനിൻ്റെ ഗുണങ്ങളാണെങ്കിലും തേൻ നമ്മൾ ദിവസവും കുറച്ച് ലേശം കഴിക്കുന്നത്, ഒരു സ്പൂണൊക്കെ കഴിക്കുന്നത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും. നല്ല അളവിൽ ഇതിൽ ആൻറ്റി ഓക്സിഡൻസും vitamin B1, B2, B6, B5, B3 തുടങ്ങിയവയും അതുപോലെ തന്നെ കോപ്പർ, അയഡിൻ, സിങ്ക് എന്നിവയൊക്കെ തേനിൽ വളരെ നന്നായിട്ട് വളരെ കൂടുതലായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഞാൻ തണുക്കാത്ത പാലായതുകൊണ്ടാണ് ഒരു 4-5 ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നത്.
എപ്പോഴും ഷെയ്ക്കിനും ജ്യൂസിനും ഒക്കെ കുറച്ച് തണുപ്പുള്ളത് നല്ലതാണല്ലോ, നല്ല കുടിക്കാൻ നമുക്കൊരു സുഖം തോന്നും. അതുകൊണ്ടാണ് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിത് ജാറ് മൂടി വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരണം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ് വരേക്കും നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം, കാരണം ഒന്ന് അടിച്ച് പതഞ്ഞ് പൊങ്ങണമല്ലോ ഷെയ്ക്കിന്. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് വരേക്കും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ജാറിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിലേക്ക് നമ്മളൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അതെന്നാണെന്നാൽ നമ്മൾ കുതിരാൻ വെച്ചിരുന്ന ചിയാ സീഡ് ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർത്ത് വെച്ചിരുന്നത്, ആ ചിയാ സീഡും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചിയാ സീഡ് കുതിരാൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു നല്ല ജെല്ലി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇത് നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ നമ്മളൊന്ന് കുതിരാൻ വെച്ചിട്ട് വേണേൽ ഓട്സും കൂടെ ചേർത്ത് വേണമെങ്കിൽ കുതിരാൻ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ നന്നായിട്ട് വിശപ്പടങ്ങാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് വളരെ സഹായിക്കും. നമുക്ക് ഒരുപാട് ഭക്ഷണങ്ങളൊന്നും വെള്ളം കുടിക്കാനായിട്ട് നന്നായിട്ട് തോന്നും, നല്ലപോലെ വെള്ളം കുടിക്കാം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് വെള്ളം കണ്ടൻറ്റ് കൂടുതലാക്കിയിട്ടും വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. നമ്മളിതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു നല്ല ഗ്ലാസ്സിലേക്ക്, ഒരു നല്ല ഷേപ്പുള്ള ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. തണ്ണിമത്തങ്ങ ചുമ്മാ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്നതല്ലാതെ ഇങ്ങനെയും കൂടിയൊക്കെ നമ്മളൊന്ന് അടിച്ചെടുത്ത് കുടിക്കുവാണെങ്കിൽ വലിയ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ മധുരം ഉപയോഗിക്കാതെ അടിച്ച് കുടിക്കാം. കുട്ടികൾക്കൊക്കെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചിയാ സീഡൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, നല്ലൊരു ഭംഗിയായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thanks for watching.